രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയിലേക്കെത്തുമ്പോൾ കേരളം നിരവധി നെഞ്ചുപൊള്ളിക്കുന്ന ആത്മഹത്യാ വാർത്തകളിലൂടെ കടന്നുപോയി. ഇതിലേറ്റവും കൂടുതൽ ചർച്ചകളിൽ ഇടം പിടിച്ചതും കാരണമെന്തെന്ന് അജ്ഞാതമായി കേരള പോലീസ് പ്രാരംഭഘട്ടത്തിൽ ഇരുട്ടിൽ തപ്പിയ വാർത്തയായിരുന്നു ഐ ബി ഉദ്യോഗസ്ഥയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ തിരുവനന്തപുരത്ത് കണ്ടെത്തിയത്. ഈഞ്ചക്കൽ പറക്കുടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പത്തനംതിട്ട അതിരുങ്കൽ കാരക്കാക്കുഴി പൂഴിക്കാട് റിട്ടയർ അധ്യാപകൻ മധുസൂദനന്റെയും പാലക്കാട് കളക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥ നിഷ ചന്ദ്രന്റെയും ഏക മകളായിരുന്നു ഈ ഇരുപത്തിനാലുകാരി. പഠനത്തിൽ മിടുക്കി. ചെറിയ പ്രായത്തിൽ തന്നെ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയാകാനുള്ള മികവ് എല്ലാം ഒത്തിണങ്ങിയ ഈ യുവതി തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം ഐ ബി ഉദ്യോഗസ്ഥ എന്ന രീതിയിലേക്ക് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിനാലിനാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ട്രാക്കിൽ ഈ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ വിമാനത്താവളത്തിൽ നിന്നിറങ്ങിയ യുവതി തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസിന് മുന്നിലേക്കാണ് ചാടിയത്. ട്രെയിൻ ശരീരത്തിലൂടെ കയറിയിറങ്ങി. മൊബൈൽ ഫോൺ തകർന്നു. എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്ന ചോദ്യത്തിന് ഉത്തരം ഒന്നും ആദ്യം കിട്ടിയില്ല. ഐ ബി ഉദ്യോഗസ്ഥയായ ഇവർക്ക് മലപ്പുറം സ്വദേശിയായ മറ്റൊരു ഐ ബി ഉദ്യോഗസ്ഥനുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നും ആത്മഹത്യക്ക് പിന്നിൽ ഇയാളാണെന്നും പറഞ്ഞ് ആദ്യം രംഗത്ത് വന്നത് ഐ ബി ഉദ്യോഗസ്ഥയുടെ കുടുംബം തന്നെയാണ്. എന്റെ മോൾ പോയി മുറിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു പോയ കുഞ്ഞാണ്. ഷിഫ്റ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച കുട്ടിയാണ്. പത്ത് മണിയായപ്പോൾ മരിച്ചെന്നറിഞ്ഞു. ഒരു പയ്യനുമായി ഇഷ്ടത്തിലായിരുന്നു. കല്യാണത്തെക്കുറിച്ച് അവനുമായി ഞങ്ങൾ സംസാരിച്ചിരുന്നു. മേഘയുടെ പിതാവ് മധുസൂദനൻ മേഘയുടെ മരണവിവരം പുറത്തു വന്നതെന്ന് മാധ്യമങ്ങളോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞ വാചകങ്ങളാണിത്. പിന്നീട് ഇവർ മകളുടെ മരണത്തിലെ ഉത്തരവാദികളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് കുടുംബം ഐ ബിക്കും പോലീസിനുമൊക്കെ പരാതി നൽകുന്നു. പേട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പ്രണയം സംബന്ധിച്ച വിവരം യുവതി തന്നെയാണ് വീട്ടുകാരോട് പറഞ്ഞിരുന്നതെന്നും താല്പര്യമില്ലായിരുന്നെങ്കിലും യുവതിയുടെ ഇഷ്ടത്തിന് വീട്ടുകാർ സമ്മതം നൽകുകയായിരുന്നു. പ്രണയം വിവാഹത്തിലേക്ക് എത്തുമെന്നായപ്പോൾ ഐ ബി ഉദ്യോഗസ്ഥനായ സുകാന്ത് സുരേഷ് ബന്ധത്തിൽ നിന്നും പിന്മാറുന്നു. ഇതിനെ തുടർന്നാണ് യുവതി ട്രെയിന് മുന്നിൽ ചാടി മരിക്കാൻ കാരണമെന്ന് കുടുംബത്തിന്റെ ആരോപണം പിന്നീടുമുണ്ടാവുന്നു. കുടുംബത്തിന്റെ ആരോപണങ്ങളെ ശരിവെക്കുന്ന തരത്തിലാണ് പിന്നീട് പോലീസ് അന്വേഷണത്തിൽ പുറത്തുവന്ന ഓരോ കാര്യങ്ങളും. ഫോണിൽ സംസാരിച്ച് ട്രാക്കിലൂടെ നടക്കുകയായിരുന്ന യുവതി ട്രെയിൻ വരുന്നത് കണ്ട് പെട്ടെന്ന് ട്രാക്കിന് കുറുകെ തലവെച്ച് കിടക്കുകയായിരുന്നുവെന്ന ട്രെയിനിന്റെ ലോക്കോ പൈലറ്റിന്റെ വെളിപ്പെടുത്തലും പുറകെ വന്നു. ഒപ്പം ജീവനൊടുക്കുന്നതിന് തൊട്ടു മുൻപ് പാളത്തിലൂടെ നടക്കുമ്പോൾ നാല് തവണ ഒരാളെ വിളിച്ചിരുന്നുവെന്നും കേവലം എട്ട് സെക്കൻഡ് വീതം മാത്രമുള്ള ഈ വിളികൾ നീണ്ടിട്ടുള്ളൂവെന്നും മനസ്സിലാക്കുന്നു. ഈ ഫോൺ വിളികൾ എന്തിനായിരുന്നുവെന്നും എന്തായിരുന്നു ലക്ഷ്യമെന്നുമുള്ള ചോദ്യമാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിലേക്ക് നീണ്ട പ്രതി ആരെന്ന് മനസ്സിലാക്കി കൊടുത്ത stepping stone. Forensic science course പൂർത്തിയാക്കിയ യുവതി ഒരു വർഷം മുൻപാണ് എമിഗ്രേഷൻ I ബിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്.
ഇവിടെ വെച്ചാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റായ സുകാന്ത് സുരേഷിനെ കാണുന്നത്. രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടന്ന ട്രെയിനിങ്ങിനിടെയാണ് സുകാന്തുമായി megha അടുപ്പത്തിലാകുന്നത്. സൗഹൃദം പ്രണയമായി വളർന്നു. എട്ടു മാസം മാത്രമാണ് പ്രണയബന്ധം നിന്നത്. എട്ടു മാസ കാലയളവിൽ സുകാന്തിനെ കാണാൻ പലവട്ടം ഈ കുട്ടി കൊച്ചിയിലേക്ക് പോയിരുന്നു. സുകാന്ത് പലവട്ടം തിരുവനന്തപുരത്തും വന്നിട്ടുണ്ട്. മരണത്തിൽ ആദ്യം പുറത്തു വന്നത് സുകാന്ത് യുവതിയോട് നടത്തിയ സാമ്പത്തിക തട്ടിപ്പുകളുടെ വലിയ രേഖകളായിരുന്നു. മരണം നടന്ന് മൂന്നാം ദിവസം യുവതിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അച്ഛൻ മധുസൂദനൻ എടുക്കുന്നു. പലതവണ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് യുവതി പണം അയച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഒരു ലക്ഷത്തിലേറെ ശമ്പളമുള്ള യുവതിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കയ്യിൽ പണമുണ്ടായിരുന്നില്ല എന്നത് സുഹൃത്തുക്കൾ പറഞ്ഞ് കുടുംബം അറിയുന്നു. സുകാന്ത് യുവതിയുടെ പണം മുഴുവനും അപഹരിച്ചിരുന്നുവെന്ന് കുടുംബം മനസ്സിലാക്കുന്നു. മൂന്നേകാൽ ലക്ഷത്തോളം രൂപയാണ് ഐ ബി ഉദ്യോഗസ്ഥയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പലതവണയായി മാറ്റിയത്. ഇതേച്ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കവും നിലനിന്നിരുന്നുവെന്നും സുഹൃത്തുക്കൾ പറഞ്ഞു. കാര്യങ്ങൾ പക്ഷേ ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. ഐ ബി ഉദ്യോഗസ്ഥ പീഡനത്തിനിരയായി ഗർഭചിത്രത്തിന് വിധേയയായി എന്ന വിവരവും പുറത്തുവരുന്നു. മകളുടെ ബാഗും റൂമുമൊക്കെ പരിശോധിക്കുന്നതിനിടയിൽ ഗർഭചിത്രത്തിനായി ആശുപത്രിയിലെത്തിയ ചികിത്സാരേഖകൾ യുവതിയുടെ വീട്ടുകാർ കണ്ടെടുക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്തു. ഗർഭചിത്രത്തിനായി ആശുപത്രിയിൽ എത്തിച്ചത് വ്യാജരേഖകൾ തയ്യാറാക്കിയെന്ന് പിന്നീട് മനസ്സിലാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് യുവതി തിരുവനന്തപുരം നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭഛിദ്രത്തിന് ചികിത്സ നേടിയത്. ആദ്യം ആശുപത്രിയിലെത്തിയപ്പോൾ സുകാന്തും യുവതിയും ഒരുമിച്ച് വന്നു. ദമ്പതികളെന്ന് ആശുപത്രിയിൽ അടക്കം പരിചയപ്പെടുത്തി. ഇത് വിശ്വസിപ്പിക്കാൻ വിവാഹരേഖകളും വിവാഹ ക്ഷണക്കത്തുമെല്ലാം വ്യാജമായി തയ്യാറാക്കി ഹാജരാക്കി. ഇത്രയും തെളിവുകൾ പുറത്തു വന്നതോടെ സുകാന്തിനെതിരെ പോലീസ് ബലാത്സംഗ കുറ്റവും ചുമത്തി. ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ സുകാന്തിനെ പ്രതി ചേർത്തു. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകളും ചേർത്തു. ഇതിനൊക്കെ ഉപരിയായി സുകാന്തിന് ഒരുപാട് സ്ത്രീകളുമായി അടുപ്പവും ബന്ധവും ഉണ്ടായിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വന്നു. ഇത്രയും വിവരങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ചെത്തും മുൻപേ തന്നെ യുവതിയുടെ മരണം അറിഞ്ഞ തൊട്ടടുത്ത മിനിറ്റിൽ പ്രതി ഒളിവിൽ പോയിരുന്നു. തന്നിലേക്ക് എന്തായാലും തെളിവുകൾ ചൂണ്ടുമെന്നും താൻ അറസ്റ്റിലാകുമെന്നും തന്റെ കള്ളക്കളികളെല്ലാം പോലീസ് പിടിച്ചെടുക്കുമെന്നും മനസ്സിലാക്കിയ പ്രതി ഒളിവിൽ പോയി. സുകാന്ത് ഒളിവിൽ പോയി. സുകാന്ത് സുരേഷിന്റെ മാതാപിതാക്കളെയും കൂടെ കൂട്ടി. വട്ടക്കുളം പഞ്ചായത്തിലെ ചന്തക്കുന്നിന് സമീപമുള്ള വീട് രണ്ട് മാസത്തോളം അടച്ചിട്ടാണ് കുടുംബം നാടുവിട്ടത്. ഒളിവിലിരുന്ന് സുകാന്ത് മുൻകൂർ ജാമ്യ ഹർജി നൽകി. തങ്ങൾ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നെന്നും വീട്ടുകാർ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തെന്നും ഹർജിയിൽ പറഞ്ഞു. വീട്ടുകാരുടെ നിലപാടിൽ യുവതി നിരാശയായിരുന്നുവെന്നും സുകാന്ത് ഹർജിയിൽ പറഞ്ഞു. എന്നാൽ സുകാന്തിന്റെ വാദങ്ങളൊക്കെ വ്യാജമാണെന്ന് പിന്നീടുള്ള തെളിവുകളിൽ നിന്നും മനസ്സിലായി. സംഭവത്തെ തുടർന്ന് ഐ ബിയിൽ നിന്നും സുകാന്തിനെ പിരിച്ചുവിട്ടു. ദിവസങ്ങൾക്ക് മുൻപ് സുകാന്ത് സുരേഷിന്റെ മാതാപിതാക്കൾ പോലീസിന് മുന്നിൽ നേരിട്ട് ഹാജരായി. ഇതോടെ ഇവർക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള താമസ സൗകര്യങ്ങൾ ഒരുങ്ങി.
യുവതി മരിച്ച് അൻപത്തൊമ്പത് ദിവസമാണ് പിന്നിടുന്നത്. സുകാന്തിനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചില്ല. സുകാന്തിന്റെ വീട് പരിശോധിച്ച പോലീസ് സുകാന്തിന്റെ ലാപ്ടോപ്പും ഫോണും സീസ് ചെയ്തു. എന്നാൽ പരിശോധിച്ചപ്പോൾ വീട്ടിൽ നിന്നൊന്നും കിട്ടിയില്ല എന്ന് പോലീസ് പറയുന്നു. ഏറ്റവും ഒടുക്കം ദാ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിമൂന്നിന് സുകാന്തിന്റെ ബന്ധുവിന്റെ ഉടമസ്ഥതയിലുള്ള ചാവക്കാട്ടെ വാടക മുറിയിൽ നിന്നും സുകാന്തിന്റെ ഐഫോൺ നേരത്തെ പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഇന്ന് അതിൽ നിന്നും നിർണായകമായ തെളിവുകൾ പോലീസ് വീണ്ടെടുത്തിരിക്കുകയാണ്. സുകാന്തും ഐ ബി ഉദ്യോഗസ്ഥയും തമ്മിലുള്ള ടെലഗ്രാം ചാറ്റിന്റെ വിവരങ്ങൾ പോലീസ് വീണ്ടെടുത്തു. യുവതിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് സുകാന്താണെന്നതിന്റെ ശക്തമായ തെളിവുകൾ ചാറ്റിൽ നിന്നും പോലീസിന് ലഭിച്ചു. ഐ ബി ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ പ്രതിയായ സഹപ്രവർത്തകൻ സുകാന്തിനെതിരെ നിർണായക തെളിവുകളാണ് പോലീസ് കണ്ടെത്തിയത്. സുകാന്തും ഐ ബി ഉദ്യോഗസ്ഥയും തമ്മിലുള്ള ടെലഗ്രാം ചാറ്റിന്റെ വിവരങ്ങൾ ഇങ്ങനെയായിരുന്നു. യുവതിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് സുകാന്താണെന്നതിന്റെ ശക്തമായ തെളിവുകളാണ് ഈ ചാറ്റിൽ നിന്നും പോലീസിന് കിട്ടിയത്. ടെലഗ്രാമിൽ നടത്തിയ ചാറ്റിങ്ങിനിടെ യുവതിയോട് നീ പോയി ചാവൂ എന്നാണ് സുകാന്ത് ആവശ്യപ്പെടുന്നത്. എന്നാണ് നീ മരിക്കുകയെന്നും സുകാന്ത് യുവതിയോട് ചോദിച്ചിരുന്നു. മറ്റൊരു യുവതിയെ വിവാഹം കഴിക്കാൻ നീ ഒഴിഞ്ഞു പോകണമെന്നും ഇയാൾ യുവതിയോട് ചാറ്റിൽ പറയുന്നു. നീ പോയി ചാകണം, നീ എന്ന് ചാകുമെന്ന ചോദ്യത്തിന് യുവതി ഓഗസ്റ്റ് ഒൻപതിന് മരിക്കുമെന്ന മറുപടിയും നൽകുന്നു. എങ്ങനെയാണ് ഒരു മനുഷ്യന് ഇങ്ങനൊരു പെണ്ണിനെ ഉപയോഗിച്ച് പണവും തട്ടിയെടുത്ത് ചവറുപോലെ വലിച്ചെറിയാൻ സാധിക്കുന്നത്? ഇതിനിടയ്ക്കാണ് പോലീസ് അനാസ്ഥയ്ക്ക് കോടതി ഇടപെടലുണ്ടാവുന്നത്. രണ്ട് മാസമായി സുകാന്തിനെ അറസ്റ്റ് ചെയ്യാതിരുന്ന പോലീസ് നിഷ്ക്രിയത്വം ചോദ്യം ചെയ്ത ഹൈക്കോടതി ഇടപെടലുണ്ടാവുന്നു. സുകാന്ത് സുരേഷ് ഒളിവിലാണെന്ന പോലീസിന്റെ വിശദീകരണവും കോടതി തള്ളി. ആധുനിക കാലത്ത് ഒരു വ്യക്തിക്ക് എങ്ങനെ ഇത്ര നാൾ ഒളിവിൽ കഴിയാനാകുമെന്നാണ് കോടതി ചോദിക്കുന്നത്. സുകാന്ത് മറ്റ് സ്ത്രീകളെയും ലൈംഗിക ചൂഷണം നടത്തിയിട്ടുണ്ടെന്ന് മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് പ്രോസിക്യൂഷനും കോടതിയെ അറിയിക്കുന്നു. ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി തിങ്കളാഴ്ചയാണ് വിധി പറയുന്നത്. ഹൈക്കോടതിയിൽ നിന്നും അനുകൂല നിലപാടുണ്ടാകുമെന്നാണ് ഐ ബി ഉദ്യോഗസ്ഥരുടെ കുടുംബത്തിന്റെ പ്രതീക്ഷ. വിധി വരും വരെ സുകാന്തിന്റെ അറസ്റ്റും കോടതി തടഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം പേട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ബലാത്സംഗ കുറ്റമാണ് സുകാന്തിനെതിരെ ഏറ്റവും പ്രധാനമായും ചുമത്തിയിട്ടുള്ളത്. സുകാന്തിനെ പോലൊരു കൊടും കുറ്റവാളി, ഒരു പെണ്ണിന്റെ പണം കവർന്ന ചതിയൻ, പീഡനക്കേസിലെ പ്രതിയെ പിടികൂടാനാവാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. ഹൈക്കോടതിയിൽ നിന്നും ഈ കുടുംബത്തിന് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഐ ബി ഉദ്യോഗസ്ഥരുടെ മാതാപിതാക്കൾ. ഇനി അവർക്ക് ആരുമില്ല, ഏക മകളാണ് മരിച്ചത്. ഇനിയെങ്കിലും ആ ക്രൂരനെ പോലീസ് എത്രയും പെട്ടെന്ന് പിടികൂടി അഴിക്കുള്ളിലാക്കണം. ഐ ബി ഉദ്യോഗസ്ഥരുടെ ജീവനെടുത്ത സുകാന്തിൻ്റേത് പ്രണയച്ചതിയാണ് എന്നത് പൂർണ്ണമായും തെളിയിക്കുന്ന ഒരുപാട് രേഖകൾ ഇപ്പോൾ തന്നെ പോലീസിന്റെ കൈവശമുണ്ട്. ഐഫോണിൽ നിന്നും തിരിച്ചുപിടിച്ച ചാറ്റുകളിൽ അതിനുള്ള തെളിവുകളുണ്ട്. ക്രിമിനലുകൾ സുരക്ഷിതരായി ഇരുന്നുകൂടാ.